ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളുടെ ചേന ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. ചേനയൊക്കെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്തിട്ടോ. ഓക്കെ.
അത് ഞാൻ ചോദിച്ചു കാണുമായിരുന്നു.
ഹലോ, അപ്പം നമ്മളത്തെ ചേന ഹലോ സാറായി കട്ട് ചെയ്തിട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് അത് കുഴച്ചെടുക്കട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ കേട്ടോ. അതൊക്കെ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ പിടിക്കട്ടെ. എന്നിട്ട് നമ്മൾ തവ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടി ഇതാ ചൂടായി വരുന്നേ ഉള്ളൂ. അതാ മൂടിക്കുന്നുണ്ട് ക്ലിയറായി. ചട്ടി ഇതാ ചൂടായിക്കൊണ്ടിരിക്കും. നമ്മൾ ഫ്രൈ ചെയ്ത ചേന അവിടെ നല്ല നല്ല സ്മൂത്തായി നല്ല രസം കാണാൻ, ചുവപ്പ് കളറ്. ചിക്കനൊക്കെ ഫ്രൈ ചെയ്താൽ അവിടെ കിടക്കുള്ളൂ. നല്ല ടേസ്റ്റി കിടിലൻ സാധനം കേട്ടോ. ഇത് അതിക്കിട്ട് ഫ്രൈ ചെയ്തിട്ട് ഞാൻ അടച്ച് വെക്കണം. എന്നാലിങ്ങനെ നല്ല ഇങ്ങനെ ഞെരിഞ്ഞ് പോകുള്ളൂ കേട്ടോ. ഇടയ്ക്കിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് മെല്ലെ അടച്ച് വെക്കട്ടെ. ഇതാ നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കരിയരുത്, മൊരിഞ്ഞ് നല്ല നല്ല മണം. തീയെല്ലാം സ്ലോലാക്കുക. ഇങ്ങനെ പതുക്കനെ വേവണത്. കളറിന് നല്ല കാശ്മീരി മുളകോ കളർ, ഞാൻ കളറിനൊന്നും ഇട്ടില്ല, സാധാ മുളകും പൊടി തന്നെ ഇട്ട്. കാശ്മീരി മുളകൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കളറുണ്ടാവും. കളറിട്ടാലോ നമ്മൾ ഫുഡ് കളർ ഇട്ടാൽ അതിലേറെ നല്ല ചുവപ്പ് കളറായിരിക്കും അല്ലേ, ബീഫിൻ്റെ മാതിരി വെച്ചിന് വരും കേട്ടോ. അതിൻ്റെ ഒരു ഇത് സാധാരണത്തെ പോലെ തന്നെ ചോറ് ഊറ്റുണ്ട്. ഇതൊക്കെ സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള പെട്ടെന്നുള്ള ചോറ് ഒക്കെ ആവും. ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുക. ഇവിടെ നല്ല കാക്കശല്യം കേട്ടോ. കാക്ക ഉണ്ടല്ലേ, പുറത്താണ് തീ ഊട്ടുന്നത്. കാക്ക ഇവിടെ ഒരു സാധനം വെക്കാൻ പറ്റില്ല. കാക്കകൾ നന്നായിട്ട് മുഴുവൻ തട്ടി മറിച്ചു. ചോറ് ഊറ്റി കഴിയാനാണ്. അങ്ങനെ നമ്മൾ ചേന ഫ്രൈ റെഡി ആയിട്ട് ഒന്നാണ്ടിരിക്കും. ഇനി കുറച്ചുകൂടി ഇടാണ്ട് കേട്ടോ. ചേന ഫ്രൈ എടുത്ത് ഒന്നാടായി ഇതായി കൊടുക്കുന്ന കറി അതിൻ്റെ മുകളെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ്, നല്ല തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി അടച്ച് വെക്കട്ടെ കേട്ടോ. ചോറ് പാത്രത്തിലാക്കട്ടെ ഒന്ന്. നല്ല ചേന ഫ്രൈയും ചോറും നല്ല ടേസ്റ്റി കേട്ടോ. ഇന്നത്തെ ലഞ്ച് ബോക്സ് ഇതാട്ടോ. ഓക്കേ.